തല നനഞ്ഞാ പനി പിടിക്കോ? നമ്മൾ എപ്പോഴും പറയണതാണല്ലേ, തലയിലധികം വെള്ളം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനി പിടിക്കും, ജലദോഷം വരും എന്നുള്ളതൊക്കെ. അങ്ങനെ ഒരു സംഗതി ഉണ്ടോ? ഈ തൊലിയുടെ ഉള്ളിലേക്ക് വെള്ളം കയറുന്നത് എങ്ങനെയാ? നമ്മുടെ തലയോട്ടി തൊലി മൂടിയതല്ലേ, പിന്നെ എങ്ങനെയാ അതിനകത്തേക്ക് വെള്ളം കയറുന്നത്? എല്ലായ്പ്പോഴും അമ്മമാര് പറയുന്ന സ്ഥിരം ഡയലോഗാണ്, തല നന്നായി തോർത്ത് ഇല്ലെങ്കിൽ പനി പിടിക്കും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പുഴയിൽ ഒരു അരമണിക്കൂർ നീന്തി കുളിച്ചാ പത്ത് ലിറ്റർ വെള്ളമെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചെല്ലണ്ടേ? അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. നമ്മുടെ തൊലിക്കുള്ളിലേക്ക് വെള്ളം കയറാൻ യാതൊരുവിധ സാധ്യതകളും ഇല്ല. എന്നാൽ നമ്മൾ കൂടുതൽ നേരം വെള്ളത്തിൽ കിടന്ന് നമുക്ക് പനി പിടിക്കാറുമുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ചെവിയും കണ്ണും മൂക്കും വായും ഒക്കെ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ബോഡി പാർട്സ് ആണ്. ഇതിലേതെങ്കിലും വഴി ഈർപ്പം ഉള്ളിലേക്ക് ചെല്ലുകയും അത് നേസൽ നാളങ്ങളിൽ എത്തുകയും ചെയ്യുമ്പോൾ അവിടെ ഈർപ്പം ഇരുന്നിട്ട് നമുക്ക് ഇൻഫെക്ഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇമ്മ്യൂണിറ്റി കുറവുള്ളവർക്ക് ആ ഇൻഫെക്ഷൻ മൂലം ജലദോഷമോ പനിയോ ഉണ്ടാകാം. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അല്ലാതെ തല നനഞ്ഞതുകൊണ്ടല്ല നമുക്ക് പനി പിടിക്കുന്നത്. ഇനിയും അമ്മമാര് നമ്മളോട് പറയും തല നനഞ്ഞാ പനി പിടിക്കും എന്നുള്ളത്. അപ്പൊ ഈ വീഡിയോ അമ്മമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.